ഈ പരാതിക്കാരുടെ നീണ്ട നിര ഇങ്ങനെ വരുമ്പോൾ നിങ്ങൾ ഇപ്പോഴും രാഹുൽ മാങ്കൂട്ടത്തിലിനൊപ്പമാണോ? ആർ റോഷിപാൽ എന്ന മാധ്യമപ്രവർത്തകനെ രാഹുൽ മാങ്കൂട്ടത്തിൽ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്തു. രാഹുൽ മാങ്കൂട്ടത്തിൽ എൻ്റെ ഫോണിലേക്ക് വിളിച്ച് സംസാരിച്ചിട്ടുണ്ട്. മിസ്റ്റർ firozsallymuhammed, നിങ്ങൾ എന്തിനാണ് ഈ ഷാഫി പറമ്പിലിനും രാഹുൽ മാങ്കൂട്ടത്തിലിനും ഒക്കെ വേണ്ടി ഇങ്ങനെ നിരന്തരമായി PR work ചെയ്തുകൊണ്ടിരിക്കുന്നത്? രാഹുൽ മാങ്കൂട്ടത്തിൽ ഒരു കോഴിയാണെന്ന് രാജൻ ജോസഫ് 2022 പറഞ്ഞു. ഈ ഗർഭഛിദ്രം ചെയ്യപ്പെട്ടു എന്ന് പറയുന്ന ആ പെൺകുട്ടിയുടെ അവസ്ഥ, രാഹുൽ മാങ്കൂട്ടത്തിൽ പ്രണയിച്ചിരുന്നു എന്ന് പറയുന്ന ആ പെൺകുട്ടിയുടെ അവസ്ഥ, മാധ്യമപ്രവർത്തകരുടെ അവസ്ഥ, അതൊക്കെ കേട്ട് കഴിഞ്ഞാൽ, അവരുടെ ജീവിതം കേട്ട് കഴിഞ്ഞാൽ തന്നെ വല്ലാതെ നമുക്ക് സങ്കടം വരും. വല്ലാത്തൊരു ദാരിദ്ര്യമൊക്കെ നിറഞ്ഞൊരു ചുറ്റുപാടിൽ ജനിച്ചു വളർന്നൊരു പാഷൻ കൊണ്ട് മാത്രം മാധ്യമരംഗത്തേക്ക് വന്നൊരു പെൺകുട്ടി. ഷാഫി പറമ്പിലിനെ കുറിച്ചും രാഹുൽ മാങ്കൂട്ടത്തിലിനെ കുറിച്ചും VD സതീശനെ കുറിച്ചും അതുപോലെ എൻ്റെ മാധ്യമ സുഹൃത്തുക്കളായ ആർ റോഷിപാലിനെ കുറിച്ച്, രാജൻ ജോസഫിനെ കുറിച്ച്, ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ കേസിൽ പരാതിയുമായി ബന്ധപ്പെട്ട് പരാതി ഉന്നയിച്ചവരെക്കുറിച്ചൊക്കെയുള്ള വ്യക്തിപരമായ ചില അനുഭവങ്ങളും ഒക്കെയാണ്, ചില അഭിപ്രായങ്ങളും ഒക്കെയാണ് ഈ വീഡിയോയിൽ പങ്കുവയ്ക്കാൻ ഉദ്ദേശിക്കുന്നത്. പ്രധാനമായിട്ടും പറയാനുള്ളൊരു കാര്യം, specialcorrespondent എന്ന ചാനൽ രാഹുൽ മാങ്കൂട്ടത്തിലിനെ അനുകൂലിച്ചുകൊണ്ട് രാഹുൽ മാങ്കൂട്ടത്തിലിനൊപ്പമാണെന്ന് പറഞ്ഞുകൊണ്ട് രണ്ട് വീഡിയോകൾ ചെയ്തിരുന്നു. നേരത്തെയും സ്പെഷ്യൽ കറസ്പോണ്ടന്റിലാകട്ടെ എൻ്റെ സ്വന്തം പേരിലുള്ള ചാനലിലാകട്ടെ ഏറ്റവും കൂടുതൽ വീഡിയോകൾ ചെയ്തിട്ടുള്ളത്, അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ പ്രൊമോഷണൽ എന്ന് തോന്നുന്ന അല്ലെങ്കിൽ അനുകൂലം എന്ന് തോന്നുന്ന വീഡിയോകൾ ചെയ്തിട്ടുള്ളത് ഷാഫി പറമ്പിലിനും രാഹുൽ മാങ്കൂട്ടത്തിലിനും വേണ്ടിയാണ്. ഷാഫി പറമ്പിൽ വടകര തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുമ്പോഴാണ് ഞാൻ ഈ വിദേശത്ത് ഒരിക്കൽ കൂടി വിദേശത്തേക്ക് എത്തുന്നതും എൻ്റെ ഒരു യൂട്യൂബ് സംരംഭം തന്നെ, ഇത്തരത്തിലുള്ള സോഷ്യൽ മീഡിയ സംരംഭം തന്നെ തുടങ്ങുന്നത് ആ ഒരു ഇലക്ഷൻ സമയത്താണ്, പാർലമെൻറ്റ് ഇലക്ഷൻ സമയത്താണ്. അപ്പോൾ ആ സമയത്ത് തൊട്ട് ഞാൻ ഷാഫിയെക്കുറിച്ച് ഒത്തിരി കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്, രാഹുൽ മാങ്കൂട്ടത്തിലിനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. അവർ കോൺഗ്രസ് എന്ന പാർട്ടിയെ സംബന്ധിച്ച് ഏറ്റവും സമുചിതരും സമുന്നതരുമായ വളർന്നു വരുന്ന നേതാക്കളാണെന്ന കാര്യത്തിൽ എന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങൾക്കും തർക്കമൊന്നും ഉണ്ടാകാൻ സാധ്യതയില്ല. ഇവിടെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം, ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ കേസുമായി ബന്ധപ്പെട്ട് ആ ഫ്രെയിമിലേക്ക് ഷാഫിയെ കൂടെ കൊണ്ടുവന്നുകൊണ്ട് ഒരു വെടിക്ക് മൂന്ന് പക്ഷി എന്ന് പറയുന്നത് പോലെ ഷാഫിയെയും VD സതീശനെയും കൂടി എങ്ങനെ ഒതുക്കാം, എങ്ങനെ ചവിട്ടി താഴ്ത്താം എന്നൊക്കെയുള്ള പല കേന്ദ്രങ്ങളിൽ നിന്നുള്ള ശ്രമങ്ങൾ ഇങ്ങനെ നടക്കുന്നുണ്ട്. ഇപ്പോൾ ഓൺലൈൻ മീഡിയ ശ്രദ്ധിച്ചാൽ നമുക്കറിയാം, ഓൺലൈൻ മാധ്യമങ്ങളിലൂടെ അത്തരത്തിലുള്ള വാർത്തകൾ വരുന്നുണ്ട്. അതുപോലെ മുഖ്യധാരാ ചാനലുകൾ തന്നെ രാഹുൽ മാങ്കൂട്ടത്തിൽ രാജിവെച്ചില്ലെങ്കിൽ പാലക്കാട്ടെ ജനങ്ങൾ എന്ത് ചെയ്യും, അവരെങ്ങനെ നിർഭയമായിട്ട് ഇനി MLA കാണുമെന്നൊക്കെ പറയുന്ന ചർച്ചകളൊക്കെയാണ് നമ്മൾ കാണുന്നത്. അതായത് നിർബന്ധിച്ച് ഏതു തരത്തിലും സമ്മർദ്ദം ചെലുത്തി രാഹുൽ മാങ്കൂട്ടത്തിലിനെ കൊണ്ട് രാജിവെപ്പിക്കണം എന്ന നിലയിലുള്ള വിലയിരുത്തലുകൾ അല്ലെങ്കിൽ വിധി എഴുത്തുകൾ നമ്മൾ മുഖ്യധാരാ ചാനലുകളിലൊക്കെ കാണുന്നു. കഴിഞ്ഞ മണിക്കൂറുകളിലൊക്കെ നമ്മളത് കണ്ടു. അപ്പോൾ ഇപ്പോഴും നിങ്ങൾ ഈ ഏറ്റവും പുതിയ വെളിപ്പെടുത്തലുകളുടെ പശ്ചാത്തലത്തിലും നിങ്ങൾ രാഹുൽ മാങ്കൂട്ടത്തിലിനൊപ്പം നിൽക്കുകയാണോ, ആ പെൺവേട്ടക്കാരനൊപ്പം നിൽക്കുകയാണോ എന്ന ചോദ്യവും ഉണ്ടാവുമല്ലോ. അതിനും ഞാൻ മറുപടി പറയാം. ചിലപ്പോൾ ഈ വീഡിയോ സ്വന്തം അനുഭവങ്ങൾ പറയുന്ന ഒരു വീഡിയോ ആയതുകൊണ്ട് ചിലപ്പോൾ ഇത് ലെങ്തിയായി പോകാൻ സാധ്യതയുണ്ട്. സദയം ക്ഷമിക്കും എന്ന് പ്രതീക്ഷിക്കുകയാണ്. രാജൻ ജോസഫിനെ കുറിച്ച് എനിക്ക് പറയണം. അതിനു മുമ്പ് റോഷിപാലിനെ കുറിച്ചും പറയണം. അതിനു മുമ്പ് ഷാഫി പറമ്പിലിനെ കുറിച്ച് പറഞ്ഞു തുടങ്ങാമെന്ന് വിചാരിക്കുകയാണ്. ഷാഫി പറമ്പിൽ എന്ന രാഷ്ട്രീയ നേതാവിനെ, കോൺഗ്രസ് നേതാവിനെ എന്തുകൊണ്ടാണ് വ്യക്തിപരമായി ഇഷ്ടപ്പെടുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് തുടങ്ങാം. ഏറ്റവും പ്രധാനമായി ഷാഫി പറമ്പിൽ എന്ന ആളിനെ, ആ രാഷ്ട്രീയ നേതാവിനെ പരിചയപ്പെടുന്ന സമയത്ത് തന്നെ ബോധ്യപ്പെട്ടൊരു സത്യമുണ്ട്. കോൺഗ്രസ് എന്ന പാർട്ടിയോട്, കോൺഗ്രസിൻ്റെ മാധ്യമ സ്ഥാപനമായ ചാനലായ ജയ്ഹിന്ദ് TV-യോട് അങ്ങനെയൊരു രാഷ്ട്രീയ നേതാവ് പുലർത്തുന്ന നീതിയും അതിനോടുള്ള ഇഷ്ടവുമാണ് ഏറ്റവും പ്രധാനമായിട്ടും ഷാഫിയുടെ മറ്റ് സവിശേഷതകളെക്കാൾ കൂടുതലായിട്ട് എനിക്ക് ഷാഫിയെ പരിചയപ്പെട്ടപ്പോൾ തോന്നിയത്. ഞാൻ അനുഭവമായിട്ട് തന്നെ അത് പറയാം. അത് 2014-15 കാലത്ത് അരുവിക്കര ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്ന സമയമാണ്. അതിൻ്റെ കൂട്ടത്തിൽ എനിക്ക് പറയാനുള്ളത്, ഈ കോൺഗ്രസിലെ ഒരുപാട് പ്രധാനപ്പെട്ട നേതാക്കൾക്ക് ആ കാലത്തും ജയ്ഹിന്ദ് TV എന്ന് പറയുന്ന മാധ്യമ സ്ഥാപനത്തോട് പരമപുച്ഛമായിരുന്നു. ഇത് ആരും കാണാത്ത ചാനലാണെന്നൊരു തോന്നലാണ്. വീക്ഷണം പത്രം പോലെ ഒരു സംവിധാനം ആർക്കൊക്കെ വേണ്ടി നടത്തുന്നു, എന്തിനു വേണ്ടി ഇത് വയ്ക്കുന്ന സാമ്പാർ എന്ന നിലയിൽ കോൺഗ്രസ്, ഒരു വിഭാഗം കോൺഗ്രസ്സുകാർ കണ്ടിരുന്ന സമയമുണ്ട്. പക്ഷേ എനിക്ക് തോന്നുന്നു KPCC പ്രസിഡന്റായിട്ട് രമേശ് ചെന്നിത്തല ഇരിക്കുന്ന സമയത്ത്, അതുപോലെ VD Satheesan, ക്ഷമിക്കണം, VM Sudheeran ഇരിക്കുന്ന സമയത്തൊക്കെ അവരൊക്കെ അവരെ കൊണ്ട് കഴിയുന്നത്ര മാന്യത ആ മാധ്യമ സ്ഥാപനത്തോട് പുലർത്തിയിട്ടുണ്ട് എന്ന് ഞാൻ കരുതുന്നു. ഈ മറ്റ് വ്യാഖ്യാനങ്ങളുണ്ടെങ്കിൽ അതെനിക്കറിയില്ല. ഞങ്ങളെയൊക്കെ പ്രോത്സാഹിപ്പിക്കാനും ഞങ്ങളുടെയൊക്കെ വ്യക്തിപരമായി തന്നെ ഞങ്ങളുടെയൊക്കെ വിവരങ്ങൾ അന്വേഷിക്കാനും ഒക്കെ അവരൊക്കെ ശ്രദ്ധിച്ചിരുന്നു. പോട്ടെ. അതേസമയം തന്നെ ഒരു വിഭാഗം നേതാക്കൾക്ക് ഇതിനോട് വലിയ പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല എന്നുള്ളൊരു ചിന്തയായിരുന്നു. മാത്രമല്ല മറ്റ് മാധ്യമ സ്ഥാപനങ്ങളിൽ നിന്നൊക്കെ വരുന്ന ജൂനിയറായ ആളുകൾക്ക്, ഞങ്ങൾക്കൊന്നുമല്ല, ജൂനിയറായ കുട്ടികൾക്കൊക്കെ പലപ്പോഴും വല്ലാത്ത അവഗണന നേരിടുകയും ചെയ്തിരുന്നു. ഇപ്പോൾ ഏഷ്യാനെറ്റിൽ നിന്നോ മറ്റു മാധ്യമ സ്ഥാപനങ്ങൾ, കൈരളിയിൽ നിന്നൊക്കെ വരുന്ന മാധ്യമപ്രവർത്തകരെ നമ്മൾ ഈ സ്വീകരിച്ചാനയിക്കുന്നു എന്നൊക്കെ പറയുന്നത് പോലെയുള്ള അങ്ങനെയുള്ള വലിയ സ്വീകരണം കോൺഗ്രസ് നേതാക്കളിൽ ചിലരൊക്കെ കൊടുക്കുമ്പോൾ ഞങ്ങളുടെ ട്രെയിനി പിള്ളേരും അല്ലെങ്കിൽ ഞങ്ങളുടെ സബ് എഡിറ്റേഴ്സൊക്കെ പോയിട്ട് അവിടെ കാത്തുകെട്ടി മണിക്കൂറുകൾ കിടക്കേണ്ട ഒരു സാഹചര്യമൊക്കെ ഉണ്ടായിരുന്നു. അത്തരം അതൃപ്തികൾ നമ്മൾ നേരിട്ട് അറിയിക്കേണ്ടി വന്നിട്ടുള്ള കാലമൊക്കെയാണ്. അതേസമയം തികച്ചും വ്യത്യസ്തമായി എതിർ രാഷ്ട്രീയ ചേരിയിൽ നമ്മൾ വിചാരിക്കും ഏറ്റവും കൂടുതൽ പുച്ഛം അവർക്കായിരിക്കുമെന്ന്. CPM-ന്റെ CPIയുടെ ഒക്കെ നേതാക്കളാണ് അവരുടെ രണ്ടാമത്തെ ചാനലായിട്ടാണ് ഒരു ജയ്ഹിന്ദിനെ കണ്ടിരുന്നത്. അത്രയും അധികം ബഹുമാനത്തോടെയാണ് ജയ്ഹിന്ദ് ചാനലിനെ അവർ കണ്ടിരുന്നത്. ആ ചേരിയിലെ രാഷ്ട്രീയ നിരീക്ഷകരാകട്ടെ, ഇപ്പം ഞാൻ പേരെടുത്ത് പറഞ്ഞാൽ പെട്ടെന്ന് ഓർക്കുന്ന പേരുകൾ ഭാസുരേന്ദ്ര ബാബു, മരിച്ചുപോയ ബാബു ചേട്ടനാവട്ടെ, SR Sakthidharan സാറാവട്ടെ. ഇനി നേതാക്കളിലേക്ക് വന്നാൽ യുവ നേതാക്കളിലാണെങ്കിൽ M Swaraj, മന്ത്രി, ഇപ്പോഴത്തെ മന്ത്രി മുഹമ്മദ് റിയാസ്, A Rahim, AN Shamseer അടക്കമുള്ള ആ യുവനിരയുണ്ടല്ലോ അവർ. അതുപോലെ മുതിർന്ന നിരയിലേക്ക് വന്നാൽ MV Jayarajan, P Jayarajan അടക്കമുള്ള സഖാക്കൾ, എനിക്ക് എല്ലാ പേരുകളും കൂടി പെട്ടെന്ന് ഓർത്തെടുക്കാൻ പറ്റുന്നില്ല, തോമസ് ഐസക് വരെ, ഇവരുടെയൊക്കെ രണ്ടാമത്തെ ചാനലായിട്ടാണ് അവർ ജയ്ഹിന്ദിനെ കണ്ടിരുന്നത്. കാരണം അവർക്ക് കൈരളി കഴിഞ്ഞാൽ ജയ്ഹിന്ദാണ് എന്നുള്ള നിലയ്ക്കാണ് അവർ പലപ്പോഴും അവർ അത് തുറന്നു പറഞ്ഞിട്ടുണ്ട്. ഞങ്ങളുടെ സ്റ്റുഡിയോകളിൽ വരുമ്പോൾ ഏറ്റവും കൂടുതൽ കംഫർട്ടബിലിറ്റി അനുഭവിക്കാറുണ്ട് എന്ന്. ഞങ്ങളുമായിരിക്കുമ്പോൾ അത് വലിയ സംവാദവും സംഘർഷമൊക്കെ ആയിരിക്കും ചർച്ചകൾ. പക്ഷേ അവരൊക്കെ BJPയിൽ നിന്ന് പറയേണ്ട കാര്യമില്ല. BJPയിൽ നിന്ന് ശോഭാ സുരേന്ദ്രൻ മുതൽ ഇങ്ങോട്ട് JR Padmakumar, VV Rajesh, C Sivankutty ചേട്ടൻ, അങ്ങനെ അന്ന് CK Padmanabhan, അന്ന് ആ സമയത്തുള്ള പ്രധാനപ്പെട്ട നേതാക്കളൊക്കെയും ഏറ്റവും പ്രധാനപ്പെട്ടൊരു ഇടമായിട്ടൊരു സ്ഥാപനമായിട്ട് ജയ്ഹിന്ദിനെ അംഗീകരിക്കുമ്പോഴും കോൺഗ്രസിൻ്റെ ഒരു പൊതുവായ സ്വഭാവമുണ്ടല്ലോ, അത് വെച്ചിട്ട് ഞങ്ങളുടെ മാധ്യമപ്രവർത്തകരെയൊക്കെ അംഗീകരിക്കാനൊരു ബുദ്ധിമുട്ട് കോൺഗ്രസിൻ്റെ പ്രവർത്തകർ, അല്ലെങ്കിൽ കോൺഗ്രസിൻ്റെ പ്രവർത്തകരല്ല, ക്ഷമിക്കണം, കോൺഗ്രസിൻ്റെ നേതാക്കൾ ഒരു വിഭാഗം കാണിച്ചിരുന്ന സമയത്താണ് ഞാൻ ഷാഫി പറമ്പിലിനെ പരിചയപ്പെടുന്നത്. അരുവിക്കര ഉപതെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് അവിടുത്തെ 8 പഞ്ചായത്തുകളിൽ നമുക്ക് ഈ ബലാബലം എന്ന് പറയുന്ന ഒരു ഇലക്ഷൻ ടോക്ക് ഷോ ഉണ്ട്. ആ ടോക്ക് ഷോ ആങ്കർ ചെയ്യുന്നത്, നയിക്കുന്നത് ഞാനാണ്. അപ്പോൾ ഒരു പഞ്ചായത്തിൽ കോൺഗ്രസിന് വേണ്ടി അതിഥിയായി അന്നത്തെ MLA കൂടിയായ ഷാഫി പറമ്പിലാണ് നിശ്ചയിക്കപ്പെട്ടുള്ളത്. ഷാഫി പറമ്പിലിനാണ് വിളിച്ചിട്ടുള്ളത്. പരിപാടി ഒരു 4 മണിക്കെന്നൊക്കെ നമ്മൾ സാധാരണ പറയും. പക്ഷേ 4 മണിക്കൊന്നും അവിടെ ഒരു പൂച്ചക്കുഞ്ഞു പോലും വന്നില്ല. ഷാഫി പക്ഷേ ഞങ്ങളുടെ ക്രൂ എത്തിയപ്പോൾ തന്നെ ഷാഫി അവിടെ എത്തി. അതിനുശേഷം സമയം ഇങ്ങനെ നീളുകയാണ്. അപ്പോൾ ഷാഫി സ്വാഭാവികമായിട്ടും ഒരുപാട് തിരക്കുകളിലുള്ള ആ പ്രചാരണ രംഗത്തെ പ്രധാനപ്പെട്ട മുഖമാണ് ഷാഫി. അപ്പോൾ 4:30 4:45 ആവുന്ന അപ്പോൾ ആളുകൾ വന്ന് തുടങ്ങുന്നതേ ഉള്ളൂ, മറ്റ് ഗസ്റ്റുകൾ വന്നിട്ടില്ല. അപ്പോൾ എനിക്ക് മനസ്സിലായി ഷാഫി പോവും. അപ്പോൾ ഞാൻ ഷാഫിയോട് പറഞ്ഞു, ഷാഫി അഥവാ പോകേണ്ടി വന്നാൽ വേറൊരാളിനെ അറേഞ്ച് ചെയ്ത് തന്നിട്ടേ പോകാവൂ എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ ഷാഫി പറയുന്നില്ല, പരമാവധി ഞാൻ ശ്രമിക്കും, നമ്മുടെ ചാനലല്ലേ, നമ്മുടെ ചാനൽ പിന്നെ നമ്മളല്ലാതെ പിന്നെ ആരാണ്, വേറെ ഏതെങ്കിലും ചാനലാണ് ഞാനിപ്പോൾ കളഞ്ഞിട്ട് പോയത്, പക്ഷെ നമ്മുടെ ചാനൽ എന്നുള്ള നിലയിൽ ഞാനിവിടെ നിൽക്കും, നിങ്ങളുടെ ഈ പരിപാടിയിൽ പങ്കെടുത്തിട്ടേ പോകൂ എന്ന് പറഞ്ഞ് എനിക്കൊന്ന് പരിപാടി തുടങ്ങിയപ്പോൾ 6 മണിയും കണ്ടേ. 2 മണിക്കൂർ നേരം ആ ചെറുപ്പക്കാരൻ അവിടെ ഒരു കസേരയിൽ വന്നിരിക്കുകയാണ്. കുറച്ച് നേരം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടക്കുന്നുണ്ട്, ഫോൺ ചെയ്യുന്നുണ്ട്, അതിനിടയ്ക്ക് എന്തൊക്കെയോ കാര്യങ്ങൾ കോർഡിനേറ്റ് ചെയ്യുന്നുണ്ട്. അന്നാണ് ഞാൻ അദ്ദേഹത്തെ ആദ്യമായി പരിചയപ്പെടുന്നത്. അപ്പോൾ അന്ന് മുതൽ എനിക്ക് മനസ്സിലായി ഈ കോൺഗ്രസിൽ അല്ലെങ്കിൽ കോൺഗ്രസിൻ്റെ യുവനിരയിൽ ഈ പാർട്ടിക്ക് ഈ നാടിനൊക്കെ വലിയ പ്രതീക്ഷ വയ്ക്കാം. കാര്യം അത്യാവശ്യം ഇത്തരത്തിൽ പാർട്ടിയോട് സ്നേഹമുള്ള, പാർട്ടി സ്ഥാപനങ്ങളോട് സ്നേഹമുള്ള, പാർട്ടിക്ക് വേണ്ടി നിലകൊള്ളുന്നവരോട്, അതിനുവേണ്ടി വെള്ളം കോരുന്നവരോടൊക്കെ സ്നേഹമുള്ള ഒരു തലമുറ ഉണ്ടാകുന്നു, അല്ലെങ്കിൽ ഒരു തലമുറ ഉണ്ട് ഇവിടെ. അതിനുശേഷം പിന്നീട് അദ്ദേഹത്തിൻ്റെ തെരഞ്ഞെടുപ്പ് ഈ പ്രചാരണ രംഗങ്ങളിലേക്കാണ് പോയിട്ടുള്ളത്. പലപ്പോഴും ഇത്തരം ടോക്ക് ഷോകൾ, ഇപ്പം 2016-ൽ വീണ്ടും പാലക്കാടേക്ക് വെച്ച് അദ്ദേഹത്തെ കാണുന്നു. 2021-ൽ പാലക്കാട് വെച്ച് അദ്ദേഹത്തെ കാണുന്നുണ്ട്, നേരിട്ട് കാണുന്നുണ്ട്. അപ്പം ഞാൻ എപ്പോഴും ഈ ഷാഫിയെ പറ്റി പറയുമ്പോൾ, ഷാഫിയെ പറ്റി പറയുന്നത് ഞാനും പറയാറുള്ളത് ഈ മൈതാനത്തിലെ മെസ്സിയാണ് ഷാഫി എന്നാണ്. ഷാഫിയുടെ പ്രചാരണ രംഗമൊക്കെ കാണാൻ ഭയങ്കര രസമാണ്. ഒരു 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 ഈ മെസ്സി പന്ത് കൊണ്ടുപോകുന്ന പോലെയാണ് ഷാഫിയുടെ ഈ പ്രചാരണമൊക്കെ പോകാറുള്ളത്. അപ്പോൾ ഞാനിത് പറഞ്ഞു വന്നത്, ഈ നമ്മൾ ഏറ്റവും കൂടുതൽ ഈ വിഷയത്തിൽ ഷാഫി പറമ്പിലിന് അനുകൂലമായി പലപ്പോഴും ഷാഫി പറമ്പിലിൻ്റെ പ്രസംഗങ്ങളും ഷാഫി പറമ്പിൽ ജയിച്ചു വരേണ്ടതിൻ്റെ സാധ്യതയുമൊക്കെ ഈ സ്വന്തം ഒരു പ്ലാറ്റ്ഫോം ഉണ്ടായി വന്നപ്പോൾ അതിൽ പങ്കുവയ്ക്കാനുള്ള പ്രധാനപ്പെട്ട കാരണം മറ്റെന്തെങ്കിലും താല്പര്യമല്ല. ഷാഫിയെ ഞാൻ അവസാനമായി കാണുന്നത് 2021 ആ ഏപ്രിൽ മെയ് മാസത്തിലാണ്, ക്ഷമിക്കണം, ഏപ്രിൽ മാസത്തിലാണ്, ആ തിരഞ്ഞെടുപ്പ് രംഗത്ത് വച്ചാണ്. അതിനുശേഷം ഷാഫിയെ കണ്ടിട്ടുമില്ല, ഞാൻ സംസാരിച്ചിട്ടുമില്ല. ഷാഫിയുടെ കാര്യം അങ്ങനെ. രാഹുൽ മാങ്കൂട്ടത്തിലേക്ക് വന്നാൽ, രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന മനുഷ്യനെ ഈ ഷാഫി കഴിഞ്ഞാൽ എനിക്കൊന്ന് രാഹുൽ മാങ്കൂട്ടത്തിലിനെ കുറിച്ചാണ് ഏറ്റവും കൂടുതൽ ഒരു പ്രോമിസിങ് ലീഡർ എന്നുള്ള നിലയിൽ നമ്മൾ ഇങ്ങനെ നിരന്തരമായ വീഡിയോകൾ ചെയ്തിട്ടുണ്ട്. പ്രത്യേകിച്ചും അത് പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിലടക്കം. എനിക്ക് സരിനെക്കുറിച്ച് ഒട്ടും മോശം അഭിപ്രായമല്ല. സരിൻ മികച്ച നേതാവാണ്. സരിൻ അവിടെ മത്സരിക്കേണ്ട, കോൺഗ്രസിന് വേണ്ടി മത്സരിക്കേണ്ട നേതാവായിരുന്നു എന്നൊക്കെ അഭിപ്രായമുള്ളയാളാണ് വ്യക്തിപരമായി. പക്ഷേ സരിനുമായി എനിക്ക് പരിചയവുമുണ്ട്. പക്ഷേ രാഹുൽ മാങ്കൂട്ടത്തിൽ, സരിൻ മറുകണ്ഠം ചാടുന്നു, രാഹുൽ മാങ്കൂട്ടത്തിൽ വരുമ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിന് വേണ്ടി തന്നെയാണ് പിന്നീട് വീഡിയോകൾ ചെയ്തിട്ടുള്ളത്. രാഹുൽ മാങ്കൂട്ടത്തിൽ ഒരു പ്രോമിസിംഗ് ആയ ഒരു ആൾ വരട്ടെ, പ്രത്യേകിച്ചും തുടർഭരണമൊക്കെ നിൽക്കുന്ന ഒരു കാലഘട്ടത്തിൽ രാഷ്ട്രീയമൊന്നുമല്ല ഇത്. അതിനപ്പുറത്ത് നമ്മൾ ഈ നിരന്തരം ഒരു രാഷ്ട്രീയ പാർട്ടി, ഇപ്പോൾ CPM മാത്രം അല്ലെങ്കിൽ ഇടതുചേരി മാത്രം പോരല്ലോ, കേരളത്തിൽ കോൺഗ്രസും വേണം. കേരളത്തിൽ മാത്രമല്ല ഇന്ത്യയിലും അങ്ങനെ കോൺഗ്രസ് ഇല്ലാതായി പോകാൻ പാടില്ല. അതിൻ്റെ പ്രധാനപ്പെട്ട ഒരു ഇടം കോൺഗ്രസിൻ്റെ ഒരു ഇടം കേരളമാണ്. അതിലേക്ക് ഇവിടെയും ആ പാർട്ടി നിലനിൽക്കണമെന്നൊക്കെയുള്ളതാണ്. അപ്പോൾ ഈ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ കാര്യമാണല്ലോ പറഞ്ഞു വന്നത്. രാഹുൽ മാങ്കൂട്ടത്തിലിനെ ഞാൻ ആൾക്കൂട്ടത്തിൽ വെച്ച് പോലും, ദൂരെ എവിടെയെങ്കിലും വെച്ച് പോലും ഇതേവരെ, അല്ലെങ്കിൽ ഒരു സ്റ്റേജിൽ നിൽക്കുന്ന പ്രസംഗിക്കുന്നതായിട്ട് പോലും ഇതേവരെ ഞാൻ നേരിൽ കണ്ടിട്ടില്ല. അദ്ദേഹം ഒരിക്കൽ മാത്രം അദ്ദേഹത്തോട് ഞാൻ ഫോണിൽ സംസാരിച്ചിട്ടുണ്ട്. അത് അദ്ദേഹം എന്നെ ഇങ്ങോട്ട് വിളിക്കുന്നതാണ്. ആ കഥയും കൂടിയാണ് പറയുന്നത്. 2022-ലാണെന്നാണ്, ഏകദേശം 2022-ലാണ്. ആ കഥയിലേക്ക് വരുന്നതിന് മുമ്പ് എനിക്ക് രാജൻ ജോസഫിനെ കുറിച്ച് പറയണം. രാജൻ ജോസഫ് എൻ്റെ ഒരു അടുത്ത എന്ന് പറയുമ്പോൾ ആത്മസുഹൃത്ത് എന്നൊക്കെ പറയാവുന്ന ഒരു ബന്ധമുള്ളയാളാണ്. രാജൻ ജോസഫ് ഈ 2021 നിയമസഭാ തെരഞ്ഞെടുപ്പിന് തൊട്ടു മുമ്പുള്ള മാസങ്ങളിൽ, എനിക്ക് കോവിഡുമായി കണക്ട് ചെയ്ത് നിൽക്കുന്ന മാസങ്ങളിൽ തിരുവനന്തപുരത്തൊരു മാധ്യമ സ്ഥാപനത്തിൽ വെച്ചാണ് ഞങ്ങൾ പരിചയപ്പെടുന്നത്. അപ്പോൾ മാധ്യമ സ്ഥാപനത്തിൻ്റെ ചുമതലക്കാരനായിട്ടാണ് ഞാൻ വരുന്നത്, ഓൺലൈൻ തന്നെ. വളരെ പെട്ടെന്ന് ആദ്യത്തെ ദിവസം തന്നെ ഞങ്ങളിങ്ങനെ പരിചയപ്പെട്ട് ഞങ്ങൾക്ക് ഒരുപാട് ഈ പൊതുവായ കാര്യങ്ങളിൽ സമാനതകളുണ്ട് എന്ന് തോന്നി. ഇപ്പോൾ രാഷ്ട്രീയത്തിലാകട്ടെ, രാജൻ ജോസഫ് മഞ്ചേരിയിലൊരു കോളേജിൽ SFIയുടെ യൂണിയൻ ചെയർമാനായിരുന്നു. ഞാൻ കൊല്ലത്ത് TKM കോളേജിൽ യൂണിയൻ ചെയർമാനായിരുന്നു. അപ്പോൾ SFIയുടെ രണ്ട് മുൻ യൂണിയൻ ചെയർമാൻമാർ, മനസ്സിൽ കോമ്രേഡുകൾ, അതേസമയം തന്നെ സാഹിത്യത്തിൽ അഭിരുചി അല്ലെങ്കിൽ താല്പര്യം, കവിത, സിനിമ, അങ്ങനെ അങ്ങനെ പോകുന്ന ഒരുപാട് പൊതുവിഷയങ്ങളുണ്ടായിരുന്നതുകൊണ്ട് തന്നെ ഞങ്ങൾ പെട്ടെന്നെടുത്തു. ഞങ്ങൾ പിന്നീട് ഒരു ഫ്ലാറ്റിലേക്ക് ഒരുമിച്ച് താമസം മാറ്റുകയൊക്കെ ചെയ്തു. കുറച്ച് മാസങ്ങൾ ഒരുമിച്ച് താമസിക്കുകയും ചെയ്തു. വല്ലാത്ത ആത്മബന്ധം രാജൻ ജോസഫുമായുണ്ട്. ഏത് പാതിരാത്രിയിൽ വിളിച്ചാലും എടുത്ത് സംസാരിക്കുന്ന അത്ര അടുത്ത ആത്മബന്ധമുണ്ട്. പക്ഷേ അതേസമയം തന്നെ രാജൻ ജോസഫിൻ്റെ വളരെ ചില എക്സ്ട്രീം നിലപാടുകളോടൊക്കെ കടുത്ത വിയോജിപ്പുണ്ട്. ആ കടുത്ത വിയോജിപ്പ് ഇപ്പോൾ എപ്പോഴും പ്രകടിപ്പിക്കാറുണ്ട്. അതിൽ രാജൻ ജോസഫിന് ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ രാജൻ ജോസഫിന് യാതൊരു തരത്തിലുള്ള പരിഭവവും ആ കാര്യത്തിലില്ല. എനിക്കെന്തും പറയാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. തിരിച്ച് രാജൻ ജോസഫിനും എന്നെക്കുറിച്ച് എന്തും പറയാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. കഥ ഒരുപാട് നീണ്ടുപോകുന്നതുകൊണ്ട് ഞാൻ ഒരുപാടങ്ങ് ദീർഘിപ്പിച്ചു പോകുന്നില്ല. അപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിൽ എന്നെ വിളിക്കാനുള്ള കാരണക്കാരൻ രാജൻ ജോസഫാണ്. ഞാൻ കുറച്ച് ഇൻ്റർവ്യൂകളൊക്കെ ആയിട്ട് ഈ പരിപാടിയൊക്കെ എൻ്റെ ഒരു ഇടവേളയെടുത്ത് കൊച്ചിയിലേക്ക് താമസം മാറി. അവിടെ ഈ കുറച്ച് ചില ചാനലുകൾക്കൊക്കെ വേണ്ടി ഇൻ്റർവ്യൂസ് എടുത്ത്, സെലിബ്രിറ്റി ഇൻ്റർവ്യൂസൊക്കെ എടുത്ത് ഇങ്ങനെ മുമ്പോട്ട് പോകുന്ന സമയമാണ്. അപ്പോൾ എനിക്ക് തോന്നുന്നു നാരദ ന്യൂസിലോ മറ്റോ ആണ് രാജൻ ജോസഫ് കൊച്ചി തന്നെ ഉള്ളത്. അപ്പോൾ രാജൻ ജോസഫ് എനിക്കൊരു നമ്പർ അയച്ചു തരുന്നു. ഇത് രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന നമ്പറാണ്. അപ്പോൾ ഈ നമ്പറിൽ വിളിച്ച് പുള്ളി ഒരു ഇൻ്റർവ്യൂ എടുക്കാൻ പറ്റുന്ന കക്ഷിയാണ്, എനിക്ക് തോന്നുന്നു വളർന്നു വരുന്നൊരു ലീഡറാണ്. പുള്ളിയുടെ ഒരു ഇൻ്റർവ്യൂ എടുത്താൽ ചിലപ്പോൾ അതിന് റീച്ച് കിട്ടാൻ സാധ്യതയുണ്ട് എന്ന് പറയുന്നു. അങ്ങനെ ഞാൻ രാഹുൽ മാങ്കൂട്ടത്തിൽ നമ്പറിൽ വിളിക്കുന്നുണ്ട്. അപ്പോൾ എനിക്ക് അത്രയും രാഹുൽ ഒന്നാമത് ഞാൻ കോവിഡ് സമയത്തൊക്കെ ഇവിടെ വിദേശത്താണ്. അതിനുശേഷമാണ് ഞാൻ ആ കോവിഡ് ഏതാണ്ട് അതിൻ്റെ ഒരു അവസാന ഘട്ടത്തിലേക്കാണ് നാട്ടിലേക്ക് വരുന്നത്. ഇലക്ഷന് മുമ്പാണ് നാട്ടിലേക്ക് വരുന്നത്. അപ്പോൾ ഈ ഇദ്ദേഹത്തിൻ്റെ നമ്പർ രാജൻ ജോസഫ് അയച്ചു തന്നിട്ട് എൻ്റെ കയ്യിലുള്ള ഈ നമ്പറിലേക്ക് ഞാൻ വിളിക്കുന്നു. അപ്പോൾ ഫോൺ എടുക്കുന്നില്ല. ഞാൻ പിന്നെ ഒരു വാട്സാപ്പ് മെസ്സേജ് അയക്കുന്നു. എനിക്ക് തോന്നുന്നു ആ വാട്സാപ്പ് മെസ്സേജിന് അദ്ദേഹം റിപ്ലൈ തന്നില്ല എന്നാണ്. അപ്പോൾ അതിനുശേഷം ഞാനും രാജൻ ജോസഫും കൂടെ ചേർന്ന് എൻ്റെ സുഹൃത്ത് ഗോവിന്ദൻകുട്ടിയുടെ ഒരു മാധ്യമ സ്ഥാപനമുണ്ട്, ABC Malayalam. അതിലൊരു ചർച്ച, ഞങ്ങൾ ഒരു ചർച്ച അന്ന് ഈ നമ്മൾ മീഡിയ വണ്ണിൻ്റെ പൊതുവെ കളിയാക്കുന്ന അടുപ്പുകൂട്ടി ചർച്ച, മൂന്ന് പേരിൽ നിന്നുള്ള ചർച്ചയല്ലാതെ രണ്ട് പേർ തമ്മിലുള്ള ചർച്ച അങ്ങനെ ജനറലായിട്ടില്ല. ഞങ്ങളത് മറ്റൊരു മാധ്യമം, ഞങ്ങളാദ്യം ചെയ്തിരുന്ന മാധ്യമ സ്ഥാപനത്തിൽ ഞങ്ങളത് പരീക്ഷിച്ചിരുന്നു, അത് വിജയമായിരുന്നു. അപ്പോൾ ഞാൻ ഇത് ഗോവിന്ദൻകുട്ടിയോട് പറയുന്നു, ചിലപ്പോൾ ഇത് ഞങ്ങളുടെ കോംബോ വളരെ ഇഷ്ടമാണ്, ചിലപ്പോൾ ഇത് വിജയിക്കാൻ സാധ്യതയുണ്ട്. അതൊരു ആദ്യത്തെ 3 ദിവസം കൊണ്ടത് ഹിറ്റടിച്ചു, ഒരു രക്ഷയില്ല. 1 ലക്ഷത്തിൽ പുറത്താണ് ഞങ്ങളുടെ ഈ സംസാരത്തിൻ്റെ ഒരു പോക്ക്, ഞങ്ങൾ തമ്മിലുള്ള സംസാരത്തിൻ്റെ. അപ്പോൾ ഞങ്ങളുടെ ഒരു ആ ഒരു കെമിസ്ട്രി എങ്ങനെയാണെന്നല്ല എപ്പോഴും ഇത് പറയും, നമ്മൾ തമ്മിലിരിക്കുന്ന കെമിസ്ട്രി കിട്ടില്ല എന്നവൻ പറയാറുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു ചർച്ചയിൽ രാജൻ ജോസഫ് യുവ നേതാക്കളെക്കുറിച്ചും ഈ പൊതുവെ ഈ ചർച്ചയ്ക്ക് വരുന്ന ആൾക്കാരെക്കുറിച്ചും ഒക്കെയുള്ളൊരു ചർച്ചയാണ്. ആ ചർച്ചയിലിരുന്നു കൊണ്ട് രാജൻ ജോസഫ് ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന പേര് ഞാൻ പറയുമ്പോൾ ഒറ്റയടിക്ക് വേറെ കുഴപ്പമൊന്നുമില്ല, അവൻ കോഴിയാ എന്നൊരു അടിയങ്ങ് അടിച്ചു.
പിന്നെ രാഹുലിൻ്റെ നല്ല ഗുണങ്ങളൊക്കെയാണ് പറയുന്നത്. പക്ഷേ എനിക്ക് തോന്നുന്നു അതിനു മുമ്പ് നമ്മുടെ ഗോപാലകൃഷ്ണനാണെന്ന് തോന്നുന്നു, BJPയുടെ ഗോപാലേട്ടനാണെന്ന് തോന്നുന്നു, ഈ ഇങ്ങനൊരു കോഴിയാണെന്നൊരു പരാമർശം ഒരു പൊതു ചർച്ചയിലോ മറ്റോ നടത്തുന്നത്. അതിനുശേഷം രാജൻ ജോസഫാണിത് പറയുന്നത്. അപ്പോൾ സംഭവം ഇത് നമ്മൾ ചർച്ചയാണ്, അതിന് ലൈവല്ല എങ്കിൽ പോലും അതിന് ലൈവിൻ്റെ ഒരു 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 സ്വഭാവമാണ് അതിനുള്ളത്. അത് പിന്നെ കിടന്ന് കട്ട് ചെയ്യാൻ നമ്മൾ നിൽക്കാറില്ല. ഓക്കെ, അപ്പോൾ അങ്ങനെ പറഞ്ഞത് രാജൻ്റെ അഭിപ്രായമാണ് എന്ന നിലയിൽ അത് പോയി, അത് ഏറിയപ്പെട്ടു. അതെനിക്ക് തോന്നുന്നത് ഒരു 2-3 ലക്ഷം പേരൊക്കെ ഒരു 24 മണിക്കൂറിനുള്ളിൽ അത് കണ്ടു. ഇത് രാഹുലിൻ്റെ കണ്ടന്റ് എന്നുള്ള നിലയിൽ മാത്രമല്ല, അത് ഒരുപാട് പേരെ കുറിച്ചുള്ള ഒരു വിശകലനമായിരുന്നു. പിറ്റേന്ന് രാവിലെ ആണ് രാഹുൽ മാങ്കൂട്ടത്തിൽ എൻ്റെ ഫോണിലേക്ക് വിളിക്കുന്നത്. അപ്പോൾ എന്നെ വിളിച്ചിട്ട് പറയുന്നു, എൻ്റെ പേര് രാഹുൽ മാങ്കൂട്ടത്തിൽ, നിങ്ങളെ കണ്ടിട്ടൊക്കെ ഉണ്ട്, ചാനലുകളൊക്കെ കണ്ടിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ചെയ്തൊരു വീഡിയോയിൽ വളരെ മോശമായിട്ട് എന്നെ പറ്റി എനിക്ക് പറയുന്നു, പക്ഷേ അത് എന്നെപ്പോലെ ഒരാളിനെ സംബന്ധിച്ച് വലിയ മാനസികമായ വിഷമം ഉണ്ടാക്കുന്നുണ്ട്. അപ്പം അങ്ങനെ ഒരു ആൾ സംസാരിക്കുമ്പോൾ ഞാനും വല്ലാതെ ആയിപ്പോയി. അപ്പം ഞാൻ പറഞ്ഞു, ഞാൻ രാഹുലിനെ നേരത്തെ വിളിച്ചിട്ടുണ്ട്, അപ്പോൾ രാഹുൽ ഫോൺ എടുത്തിട്ടില്ല. ഈ രാജൻ ജോസഫ് എന്ന് പറയുന്ന വ്യക്തിക്ക് രാഹുലിനോട് വ്യക്തിപരമായി ഒരു വിരോധമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം രാഹുൽ വളർന്നു വരുന്നൊരു ചെറുപ്പക്കാരനാണ്, നല്ല നേതാവാണെന്ന് പറഞ്ഞിട്ട് രാഹുലിൻ്റെ ഒരു ഇൻ്റർവ്യൂ എടുക്കണം നിങ്ങളെന്ന് പറഞ്ഞിട്ട് എനിക്ക് നമ്പർ അയച്ചു തന്നത് ഒരു മാസങ്ങൾക്ക് മുമ്പ് രാജൻ ജോസഫാണ് ഈ നമ്പർ അയച്ചു തന്നത് എന്ന് ഞാൻ രാഹുലിനോട് പറയുന്നു. അതിനുശേഷം ഇത് രാജൻ ജോസഫിനോട് തന്നെ വിളിച്ചു പറയാൻ പറഞ്ഞിട്ട്, രാജൻ ജോസഫും കൂടെ അറിഞ്ഞാണല്ലോ ഒരു പക്ഷേ അത് ഡിലീറ്റ് ചെയ്യണമെങ്കിൽ അത് ചെയ്യേണ്ടത്. അപ്പോൾ രാജൻ ജോസഫിൻ്റെ നമ്പർ ഞാൻ തന്നെയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ അയച്ചു കൊടുക്കുന്നത്. അതിനുശേഷം രാഹുൽ മാങ്കൂട്ടത്തിൽ രാജൻ ജോസഫുമായി സംസാരിക്കുന്നു. അപ്പോൾ അതിനുശേഷം അവരിങ്ങനെ എന്തൊക്കെയോ പിന്നീട് എനിക്ക് തോന്നുന്നു നല്ല ബന്ധത്തിലായിരുന്നു എന്നാണ് എനിക്ക് തോന്നുന്നത്. ഏതായാലും ആ കണ്ടന്റ് ഡിലീറ്റ് ചെയ്യപ്പെട്ടില്ല, അതങ്ങനെ തന്നെ പോയി. അപ്പോൾ പറഞ്ഞു വരുന്നത്, ആ ഒരു ഒറ്റ ഫോൺ സംഭാഷണം മാത്രമാണ് രാഹുൽ മാങ്കൂട്ടത്തിലും ഞാനും തമ്മിൽ ജീവിതത്തിൽ ഇന്നുവരെ ഉണ്ടായിട്ടുള്ളത്, കണ്ടിട്ടില്ല. അപ്പോൾ നേരിട്ട് കണ്ടിട്ടില്ല. അപ്പം ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ ഇപ്പോഴത്തെ വിഷയത്തിൽ എനിക്ക് തോന്നുന്നത്, ഈ രാജൻ ജോസഫ് അവരുടെ ചാനലിൽ ഇപ്പോൾ അവർ വർക്ക് ചെയ്യുന്നൊരു ചാനലിൽ അവർ അവകാശപ്പെടുന്നത് അവരാണത് കൊണ്ടുവന്നതെന്നാണ്. അപ്പോൾ അതിന് അവർ ഞാനത് നോക്കുമ്പോൾ വീഡിയോ ആഴ്ചകൾക്ക് മുമ്പ് അവർ അത്തരത്തിലുള്ള വീഡിയോകൾ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അവർക്ക് അവരുടെ കയ്യിൽ തെളിവുകളുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് ആഴ്ചകൾക്ക് മുമ്പ് തന്നെ ഈ അവരുടെ ഈ രാജൻ ജോസഫ് ഇപ്പോൾ ചർച്ച നടത്തിക്കൊണ്ടിരിക്കുന്ന ചാനലിൽ അവർ ഈ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എനിക്ക് മനസ്സിലായ ഒരു കാര്യം, രാജൻ ജോസഫ് ഏതെങ്കിലും തരത്തിൽ സൈബർ കോൺഗ്രസ് അണികളാൽ അല്ലെങ്കിൽ രാഹുൽ മാങ്കൂട്ടത്തിലുമായി ബന്ധമുള്ള ഏതെങ്കിലും, എനിക്ക് എൻ്റെ ഒരു ഊഹമാണ്, വല്ലാതെ പ്രകോപിപ്പിക്കപ്പെട്ടിട്ടുണ്ട് എന്നാണ്. അപ്പോൾ ഈ നമ്മൾ മാധ്യമ പ്രവർത്തകരെ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യാൻ പാടില്ല. മാധ്യമ പ്രവർത്തകരെ എന്നല്ല, നമ്മൾ ആരെയും അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യാൻ പറ്റാത്തൊരു കാലമാണ്. ആരെയും നമുക്ക് കുറച്ച് കാണാൻ പറ്റാത്ത കാലമാണ്. ആര് വിചാരിച്ചാലും പണി നടക്കും. മുമ്പൊക്കെ ആണെങ്കിൽ നമുക്ക് വേണമെങ്കിൽ ആ പ്രധാനപ്പെട്ട ചാനലുകൾ, ഇപ്പോൾ ഏഷ്യാനെറ്റ് വാർത്ത കൊടുക്കൂ, അല്ലെങ്കിൽ മനോരമ പത്രം വാർത്ത കൊടുക്കൂ എന്നൊക്കെ ആലോചിച്ചുകൊണ്ടിരുന്ന കാലം അതൊക്കെ കഴിഞ്ഞു.
ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഒരു കണ്ടന്റ്, ആ കണ്ടന്റിൽ അതിൽ കാര്യമുണ്ടെന്ന് കണ്ടു കഴിഞ്ഞാൽ അത് ചിലപ്പോൾ അങ്ങ് ഷെയർ ചെയ്യപ്പെട്ടു പോകും, നമ്മൾ വിശ്വസിക്കുന്നതിനും അപ്പുറത്തേക്ക്. അതാണ് നമ്മൾ വൈറൽ വൈറൽ എന്ന് പറയുന്നത്. അപ്പോൾ ആ ഒരു അവസ്ഥയിൽ എനിക്ക് തോന്നുന്നു ഒരു മാസത്തിന് മുമ്പെങ്കിലും രാജൻ ജോസഫ് കൃത്യമായിട്ടും രാഹുൽ മാങ്കൂട്ടത്തിനെതിരായ ആ പരിപാടി തുടങ്ങിയെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതേപോലെ തന്നെയാണ് റിപ്പോർട്ടർ ചാനലിലെ റോഷിപാലിൻ്റെ കാര്യം. റോഷിപാലിനെയും രാഹുൽ മാങ്കൂട്ടത്തിലോ അല്ലെങ്കിൽ രാഹുൽ മാങ്കൂട്ടത്തിലിൻ്റെ കൂടെ നിൽക്കുന്നവരോ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്തു എന്നാണ് കരുതേണ്ടത്. അതായത് നിലമ്പൂർ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ഇവർ റോഷിപാൽ എന്തൊക്കെയോ, എനിക്കത് വ്യക്തമായി അറിയില്ല, റോഷിപാലുമായി ബന്ധപ്പെട്ട് എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ റോഷിപാലിന് ഞങ്ങൾ സ്കെച്ചിട്ട് വെച്ചിരിക്കുകയാണെന്നുള്ള നിലയിലുള്ള ഒരു വലിയ പ്രചാരണമൊക്കെ നടന്നു. ഇന്ന് കുറച്ച് മണിക്കൂർ മുമ്പ് ഇങ്ങനെ ഫേസ്ബുക്കിലൂടെ പരതി പോകുമ്പോൾ റോഷിപാലിൻ്റെ ഒരു ഫോട്ടോ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൽ നിലമ്പൂരിൽ നിന്ന് എടുത്തതാണെന്ന് പറഞ്ഞിട്ടൊരു ഫോട്ടോയാണ്. അപ്പോൾ എനിക്ക് മനസ്സിലായ ഒരു കാര്യം, ഇത് കൃത്യമായിട്ടും എത്തേണ്ടിടത്ത് എത്താൻ അല്ലെങ്കിൽ കാണേണ്ടവർ കാണാൻ വേണ്ടി ഇട്ട പോസ്റ്റാണ്. റോഷിപാലിനെ പറ്റി പറയുമ്പോൾ റോഷിപാൽ ഒരു മാന്യനായ മാധ്യമപ്രവർത്തകനാണ്, വർഷങ്ങളായിട്ട് എനിക്കറിയാം. ഈ സഹപ്രവർത്തകരോടൊക്കെ എത്രയും മര്യാദയ്ക്ക് പെരുമാറുന്ന എത്ര മാധ്യമപ്രവർത്തകരുണ്ടെന്ന് എനിക്ക് സംശയമുണ്ട്. റിപ്പോർട്ടർ ചാനലിൽ തന്നെ ഇപ്പോൾ ഉള്ള ഏറ്റവും മികച്ച മനുഷ്യനും മാധ്യമപ്രവർത്തകനും കൂടിയാണ് റോഷിപാൽ എന്ന് പറയാനാണ് ഇഷ്ടം. അപ്പോൾ റോഷിപാലിനെയൊക്കെ ഇങ്ങനെ ആവശ്യമില്ലാതെ പ്രൊവോക്ക് ചെയ്തു, അങ്ങനെ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്തു എന്നൊക്കെയുള്ളതാണ് മനസ്സിലാക്കുന്നത്. അങ്ങനെയുള്ളൊരു കെണിയിലേക്കാണ് ഞാൻ പറഞ്ഞത്. ഒരിക്കലും ഇത് പുറത്തു വരാൻ പാടില്ലാത്ത വാർത്തകളാണെന്നോ അല്ലെങ്കിൽ പുറത്തു വരാൻ സാധ്യതയില്ലാതിരുന്ന വാർത്തകളാണെന്നോ അല്ല. ചിലപ്പോൾ അത് ഏത് സമയത്തും പുറത്തു വരാവുന്ന വാർത്തകളോ വെളിപ്പെടുത്തലുകളോ ഒക്കെ തന്നെയായിരുന്നു. പക്ഷേ ഇവർക്കൊക്കെ ഉണ്ടായ ചില പ്രകോപനങ്ങൾ സ്വാഭാവികമായിട്ടും അവരെ ഈ ടീം അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്തതിൻ്റെ ഭാഗമായിട്ടുണ്ടായ ചില കാര്യങ്ങൾ സംഭവിച്ചിട്ടുണ്ടോ എന്നുള്ളൊരു സംശയം കൂടിയാണ് ഞാൻ ഈ വീഡിയോയിൽ പങ്കുവയ്ക്കാൻ ഉദ്ദേശിക്കുന്നത്. അതേസമയം തന്നെ നമ്മുടെ സമൂഹത്തിൽ സത്യം പറഞ്ഞാൽ നമ്മൾ ഇത് ഈ പരാതി ഉന്നയിച്ചവർക്കെതിരെ, ഇപ്പോൾ റിനി എന്ന പെൺകുട്ടി, ആ പെൺകുട്ടി നേരത്തെ ജേർണലിസ്റ്റ് ആയിരുന്നു എന്ന് പറയുന്നത് എനിക്ക് നേരിട്ടറിയില്ല, ആങ്കറും മോഡലും ഒക്കെയാണ്. അപ്പോൾ ആ പെൺകുട്ടി, ആരോപണം ഉന്നയിച്ച പെൺകുട്ടിയുടെ സ്വഭാവ സർട്ടിഫിക്കറ്റ് എടുക്കാൻ, ആ കുട്ടിയുടെ വസ്ത്രധാരണത്തെക്കുറിച്ച് പറയാനൊക്കെയാണ് ഞാൻ പല വീഡിയോകളും കാണുമ്പോൾ അല്ലെങ്കിൽ സോഷ്യൽ മീഡിയയിൽ നടക്കുന്ന പ്രചാരണമൊക്കെ അത്തരത്തിലാണ്. അല്ലെങ്കിൽ മറ്റൊരു എതിർചേരിയിലുള്ള ഒരു എഴുത്തുകാരി എന്നൊക്കെ പറയുന്ന ഒരു സ്ത്രീകളാണല്ലോ. അപ്പോൾ ഇവരുമായി ബന്ധപ്പെട്ടൊക്കെ നമ്മളിതിൻ്റെ ശരിക്കും ഈ വിഷയത്തിൻ്റെ മെറിറ്റിലേക്ക് പോകാതെ പലപ്പോഴും ഇത്തരത്തിലുള്ള പ്രചാരണങ്ങളൊക്കെ ഇങ്ങനെയൊക്കെ അങ്ങ് നടക്കുകയാണ്. അതൊക്കെ വല്ലാത്ത ഒരു സങ്കടം ഉണ്ടാക്കുന്ന കാര്യമാണ്. അതേസമയം തന്നെ രാഹുൽ മാങ്കൂട്ടത്തിലുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ ഷാഫി പറമ്പിലിനെയും VD സതീശനെയും കൂടെ ഇങ്ങനെ ടാർഗറ്റ് ചെയ്യുന്നൊരു പരിപാടി അത് ബോധപൂർവ്വം നടക്കുകയാണ്. കാരണം ഷാഫി പറമ്പിലിനെ സംബന്ധിച്ച് രാഹുൽ മാങ്കൂട്ടത്തിലിനെ കുറിച്ചും അങ്ങനെ പറഞ്ഞിരുന്നുവെങ്കിലും ഷാഫി പറമ്പിലിനെ സംബന്ധിച്ച് ഷാഫി പറമ്പിൽ കേരളത്തിൻ്റെ ഭാവി മുഖ്യമന്ത്രി എന്ന നിലയിലൊക്കെ ഇങ്ങനെ പ്രചരിപ്പിക്കപ്പെട്ടിരുന്നല്ലോ, അല്ലെങ്കിൽ ആ നിലയ്ക്ക് ആയിരുന്നു ഒരു വിലയിരുത്തൽ. എന്തായാലും ഷാഫിയാണ് ഇനി കോൺഗ്രസിൻ്റെ മുഖം എന്ന നിലയിലുള്ള ഒരു വിലയിരുത്തലായിരുന്നു. അപ്പോൾ ഈ ഒരു തക്കം നോക്കി ഷാഫിയും കൂടെ കയറി അടിച്ച് താഴെയിടുക എന്നുള്ള നിലയിലുള്ള പരിപാടികളൊക്കെ നടക്കുന്നുണ്ട്. പക്ഷേ ഇത് കോൺഗ്രസ് പ്രവർത്തകർ കൃത്യമായിട്ട് ഇത് തിരിച്ചറിയുക കൂടി വേണം. ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഓരോ ദിവസവും വരുന്ന വെളിപ്പെടുത്തലുകൾ ഗൗരവമുള്ളത് തന്നെയാണ്. രാഹുൽ മാങ്കൂട്ടത്തിൽ ഒരു പെൺവേട്ടക്കാരനാണ് എന്ന നിലയിലുള്ള വെളിപ്പെടുത്തലുകൾ വരുമ്പോൾ ഒരൊറ്റ കാര്യമുണ്ട്. നമുക്ക് ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിൽ പാലക്കാട് MLA ആയിട്ടിരുന്നാൽ ഇനി ലോകാവസാനമാണ്, ലോകം ഇടിഞ്ഞു വീഴും, അവിടുത്തെ സ്ത്രീകൾക്കാർക്കും മാങ്കൂട്ടത്തിലിനെ കാണാൻ പോകാൻ പറ്റില്ല എന്നൊക്കെ പറയുന്നവർ ഈ എതിർചേരിയിലേക്ക് കൂടെ നോക്കണ്ടേ? അപ്പോൾ അവിടെ ആർക്കും അത്തരം മണ്ഡലങ്ങളിൽ ആർക്കും ഇനി ഈ പീഡന കേസിൽ പ്രതികളായിട്ടുള്ള അല്ലെങ്കിൽ പീഡന കേസിൽ കുറ്റാരോപിതരായിട്ടുള്ള ഈ കോൺസ്റ്റിറ്റ്യുവൻസികളിലൊന്നും പോകണ്ടേ? അല്ലെങ്കിൽ ഞാൻ പറഞ്ഞു പോയാൽ ഒരുപാട് പറഞ്ഞു പോകും. പോട്ടെ, മന്ത്രിമാരായിട്ട് തന്നെ ഇരിക്കുന്നുണ്ടല്ലോ, മന്ത്രിയായിട്ടിരിക്കുന്നുണ്ട്, മുൻമന്ത്രി അടക്കമുള്ളവരുണ്ട്. ഇപ്പം ഇത്തരം അതെ മന്ത്രിമാരായിട്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ കേവലം രാഷ്ട്രീയത്തിനപ്പുറത്ത് നമുക്ക് നമ്മുടെ മുമ്പിലുള്ളൊരു സിസ്റ്റം, ഒരു സംവിധാനം, ആ സംവിധാനം ഡിമാൻഡ് ചെയ്യുന്നത് അല്ലെങ്കിൽ ആ സംവിധാനത്തിനെ ആശ്രയിച്ചുകൊണ്ട് ഇവിടെ അതനുസരിച്ച് രാഹുൽ മാങ്കൂട്ടത്തിൽ കുറ്റക്കാരനാണെങ്കിൽ നമുക്ക് അദ്ദേഹത്തെ ഉറപ്പായും ഈ പൊതുസമൂഹം ഒറ്റപ്പെടുത്തും. അല്ലെങ്കിൽ കോൺഗ്രസ്സുകാർ തന്നെ അവർക്ക് പിന്നെ നിൽക്കാൻ പറ്റുമോ? ഇങ്ങനൊരു നേതാവിനെയും കൊണ്ട് മുമ്പോട്ട് വെച്ചുകൊണ്ട് നിൽക്കാൻ പറ്റില്ല. ഇതൊക്കെ പറയുമ്പോഴും കഴിഞ്ഞ ദിവസം എൻ്റെ ഒരു സുഹൃത്തുമായി സംസാരിച്ചപ്പോൾ ഈ നമ്മൾ നേരത്തെ ആദ്യം വാർത്തകൾ വന്ന ആ പെൺകുട്ടിയുടെ ഒരു മാനസികാവസ്ഥയൊക്കെ കേട്ടപ്പോൾ വല്ലാതെ വിഷമം വന്നു. കാര്യം ഒരു വലിയ സാമ്പത്തിക ശേഷിയൊന്നുമില്ലാത്ത നിർധനമായ ഒരു കുടുംബത്തിലൊരു പെൺകുട്ടിയായിരുന്നു. ആ പെൺകുട്ടി നഴ്സിംഗ് പഠിക്കാനൊക്കെ അവളുടെ പ്ലാനിലായിരുന്നു. കാര്യം വീട്ടിൽ വലിയ സാമ്പത്തിക ശേഷിയൊന്നും ഉണ്ടായിരുന്നില്ല എന്നാണ് പറയുന്നത്. അപ്പോൾ അത് പിന്നീട് ഒരു പാഷൻ കൊണ്ട് ജേർണലിസം രംഗത്തേക്ക് വരുന്നു, യാദൃശികമായിട്ട് രാഹുലുമായി പരിചയത്തിലാകുന്നു. അങ്ങനെ ഒരു ബന്ധത്തിലേക്ക് അവർ പോകുന്നു, അല്ലെങ്കിൽ ഒരു പ്രണയത്തിലേക്ക് പോകുന്നു എന്നൊക്കെയുള്ള കാര്യങ്ങളാണ്. അപ്പോൾ അതൊക്കെ കേൾക്കുമ്പോൾ നമുക്ക് സത്യത്തിൽ വലിയ വിഷമവുമാണ്. അതിൻ്റെ ഒരു കഥ ഇനിയിപ്പോൾ അല്ല, ഇനി രാഹുലിനെ കുറിച്ച് വരാനിരിക്കുന്നത് ഇതൊന്നുമല്ല, ഇതിനപ്പുറമുള്ള കഥകളാണ്, പൂരം തുടങ്ങിയിട്ടില്ല എന്നൊക്കെ നമ്മുടെ ചില സുഹൃത്തുക്കൾ പറയുന്നവരുണ്ട്. അപ്പം അങ്ങനെയൊക്കെയുണ്ട്. പക്ഷെ എന്തൊക്കെ പറയുമ്പോഴും നമുക്ക് ഇവിടെ ഒരു സംവിധാനം, നിയമ സംവിധാനം നിലനിൽക്കുന്ന ഒരു നാട്ടിൽ നമുക്ക് ഒരു അസ്സലാമു അലൈക്കും, നമുക്ക് ഓരോന്നിനും ഓരോ രീതിയുണ്ട്. അപ്പം അതനുസരിച്ചല്ലേ ഒരു രാഷ്ട്രീയ പാർട്ടിക്കെങ്കിൽ പിന്നെ MLA സ്ഥാനം അങ്ങ് രാജിവെക്കട്ടെ എന്നൊക്കെ തീരുമാനിക്കാൻ പറ്റൂ. അപ്പോൾ ഏതായാലും ജനങ്ങളുടെ നമ്മൾ എം വിൻസെന്റിൻ്റെ കഥ അറിയാം. എം വിൻസെന്റിൻ്റെ കഥ എന്താണ്? നമ്മൾ അദ്ദേഹം ഈ പീഡന കേസിൽ പോയിട്ട് ജയിലിൽ പോയ ആളാണ്. അദ്ദേഹം തിരിച്ചു വന്നില്ലേ? അദ്ദേഹം അഗ്നിശുദ്ധി വരുത്തി തിരിച്ചു വന്നു.
അതുപോലെ ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിൽ തിരിച്ചു വരും, 100% തിരിച്ചു വരുമെന്നൊന്നും പറയാൻ നമ്മൾ പ്രവാചകനോ അല്ലെങ്കിൽ നമ്മൾ കവടി നിർത്താനോ നമുക്ക് പറ്റില്ല. രാഹുൽ ചെയ്ത തെറ്റുകൾ അത് തെറ്റാണെങ്കിൽ, അതിപ്പോൾ തെറ്റാണ് എന്നുള്ള നിലയിലാണ് വന്നുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ആണെങ്കിൽ അദ്ദേഹം കൃത്യമായും അതിൻ്റെ നിയമവഴികളിലൂടെ പോയി അത് അർഹിക്കുന്ന ശിക്ഷ തന്നെ അദ്ദേഹം അനുഭവിക്കണമെന്ന കാര്യത്തിലൊന്നും ആർക്കും തർക്കമുണ്ടാകാൻ യാതൊരു സാധ്യതയുമില്ല. പക്ഷെ അപ്പോഴും ഇതുമായി ബന്ധപ്പെട്ട് സംശയത്തിൻ്റെ ആനുകൂല്യം ചില ഇപ്പോൾ ഈ ഒരു ഘട്ടത്തിൽ പോലും രാഹുൽ മാങ്കൂട്ടത്തിലിന് നൽകാൻ തന്നെയാണ് മാനസികമായി അങ്ങനെയൊരു ഈ പറയപ്പെടുന്ന പെൺകുട്ടികളോടൊക്കെ ഒപ്പം നിൽക്കുമ്പോൾ തന്നെ രാഹുൽ മാങ്കൂട്ടത്തിൽ നിന്ന് ഒരു മനുഷ്യനെന്നുള്ള നിലയിൽ അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ നിരപരാധിത്വം തെളിയിക്കാനുള്ള അവസരം കൊടുക്കണം, അതുവരെയുള്ള ഒരു സമയം കൊടുക്കണം എന്ന് പറയാൻ തന്നെയാണ് വ്യക്തിപരമായി ആഗ്രഹിക്കുന്നത്. ഇതൊക്കെ പറയുമ്പോഴും നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ പറയാനുള്ളത്, നമ്മൾ ആരെയും കുറച്ച് കാണരുത്. പഴയ കാലമല്ല, പുതിയ കാലമാണ്. ഒരുത്തന് പണി കൊടുക്കണമെന്ന് വേറൊരാൾ വിചാരിച്ച് ഇറങ്ങിക്കഴിഞ്ഞാൽ, നമ്മുടെ ആക്ഷൻ ഹീറോ ബിജു എന്ന് പറഞ്ഞ സിനിമയിൽ നിവിൻ പോളിയുടെ കഥാപാത്രം പറയുന്നൊരു ഡയലോഗുണ്ട്. ഡയലോഗ് കൃത്യമായിട്ട് എനിക്ക് ഓർമ്മയില്ല. ഒരു പോലീസുകാരൻ യൂണിഫോം ഇട്ട് അല്ലെങ്കിൽ ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ നെഞ്ചു വിരിച്ചും എന്ന് നിന്റെയൊക്കെ മുമ്പിൽ വട്ടം വെച്ച് നിന്ന് കഴിഞ്ഞാൽ പണി തരണമെന്ന് വെച്ചാൽ പണി തരും എന്ന് ആ സിനിമയിൽ പറയുന്ന പോലെ, ഇപ്പോൾ പോലീസുകാരനാവണ്ട അല്ലെങ്കിൽ ജേർണലിസ്റ്റ് ആവണ്ട, ആരും ആവണ്ട, ഒരു സാധാരണ മനുഷ്യൻ വിചാരിച്ചാൽ തന്നെ മതി, പണി തരണമെന്ന് വിചാരിച്ചാൽ പണി തരാൻ പറ്റും. അപ്പോൾ അതുകൊണ്ടൊരു പരസ്പര ബഹുമാനത്തോടെ ഉള്ളത് കൊണ്ട് സന്തോഷത്തോടെ രാഷ്ട്രീയ പരസ്പര ഈ രാഷ്ട്രീയ ബഹുമാനത്തോടെയൊക്കെ ജീവിച്ചു പോകുന്നതാണ് നമുക്കെല്ലാവർക്കും നല്ലത് എന്നാണ് എനിക്ക് തോന്നുന്നത്. ഈ പറയപ്പെടുന്ന പെൺകുട്ടികളുടെയൊക്കെ അവരുടെ മാനസികമായ വിഷമത്തിലും പങ്കുചേരുന്നു. അതേസമയം രാഹുൽ മാങ്കൂട്ടത്തിൽ അദ്ദേഹം ചെയ്തത് തെറ്റാണെങ്കിൽ ശിക്ഷിക്കപ്പെടട്ടെ. അതല്ല അദ്ദേഹത്തിന് അത് ഏതെങ്കിലും തരത്തിൽ അതിനകത്ത് എന്തെങ്കിലും അദ്ദേഹത്തിൻ്റെതായ ന്യായീകരണങ്ങൾ നിരത്താനോ അദ്ദേഹത്തിന് അത് നീതിപീഠത്തിന് മുമ്പിൽ തെളിയിക്കാനോ ഒക്കെയുള്ള അവസരം അത് കൊടുക്കേണ്ടതാണല്ലോ. നമ്മളാരും കോടതിയല്ലല്ലോ, അത് കൊടുക്കേണ്ടതാണല്ലോ. അത് ഓരോ ഇന്ത്യൻ പൗരൻ്റെയും അവകാശമാണല്ലോ. അത്രമാത്രമാണ് ഈ വിഷയത്തിൽ പറയാനുള്ളത്.